എല്ലാവർക്കും നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിൽ, പ്രത്യേകിച്ചും ബംഗളൂരു പോലുള്ള സ്ഥലങ്ങളിൽ, അവിടെ ഒരുപാട് I T കമ്പനിയൊക്കെ ഉള്ളതാണ്. അവിടുന്നൊരു വാർത്തയുണ്ടായിരുന്നു, അവിടെ വലിയ ജലദൗർബല്യം അനുഭവിക്കുന്നു, അതിനാൽ അവിടുത്തെ ജീവനക്കാരും മറ്റുമൊക്കെ വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്നു. അത് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളിൽ വാർത്തയായി, പിന്നീട് ഏതാനും ദേശീയ മാധ്യമങ്ങൾ കൂടി വാർത്തയായി. അങ്ങനെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ തൊട്ടയൽ സംസ്ഥാനമായ കേരളത്തിൽ, അതായത് നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് അന്നൊരു ആവശ്യവുമില്ലാതെ ഒരു അനാവശ്യ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ. അവിടുത്തെ I T കമ്പനികളോട് പറയുന്നു, നിങ്ങൾ അവിടം വിട്ടിട്ടു കേരളത്തിലേക്ക് വരൂ, ഇവിടെ ജലത്തിനൊക്കെ ഒരു കുഴപ്പവുമില്ല, ഒരു കുറവുമില്ല, ഇഷ്ടംപോലെ ജലം കിട്ടുന്നു. അന്ന് ഈ പി രാജീവിനുള്ള മറുപടി, ചുട്ട മറുപടി അവർ പല ചാനലുകൾ വഴി കൊടുക്കുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ആദ്യം മുഖ്യമന്ത്രിയുടെ മകളെ തന്നെ തിരിച്ചു വിളിക്കൂ എന്നൊക്കെ പറഞ്ഞു. വല്ല ഒരു കാര്യമില്ലാത്ത കാര്യമാണ് പി രാജീവിന്. സത്യത്തിൽ അന്ന് പി രാജീവ് അവരെ വിളിച്ചെങ്കിൽ ഇപ്പം അവർ തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ രാജീവ് കണ്ടം വഴി ഓടാൻ നിവൃത്തിയില്ല. കാരണം വെള്ളമാണ്. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ദൃശ്യങ്ങളിൽ തന്നെ നോക്കുക. അന്ന് ഇവിടെ ഇഷ്ടംപോലെ വെള്ളമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത്രത്തോളം വെള്ളമുണ്ടായി കാണും അല്ലെങ്കിൽ ഉണ്ടാവും എന്ന് അവർ വിചാരിച്ച് കാണില്ല. കൊച്ചിയിലെ ഇൻഫോ പാർക്കിൻ്റെ അകവും പുറവുമൊക്കെയാണ് ഈ കാണുന്നത്. അവിടെ വെള്ളം മാത്രമല്ല, ഇഴജന്തുക്കളടക്കമുള്ള സംഗതികളുണ്ട്. ഇപ്പോൾ രാജീവിന് വീണ്ടും ഒരിക്കൽ കൂടി അവരെ ഒന്ന് വിളിക്കാവുന്നതാണ്. ഇതാ ആവശ്യത്തിന് വെള്ളമുണ്ട്, നിങ്ങൾക്ക് കുടിക്കാൻ മാത്രമല്ല, വേണമെങ്കിൽ ഇറങ്ങി മുങ്ങി കുളിക്കുകയും ചെയ്യാം, ആ ഇൻഫോ പാർക്കിൻ്റെ അകത്ത് വരെ വെള്ളമുണ്ടെന്നൊക്കെ പറഞ്ഞൊന്ന് വിളിക്കാവുന്നതാണ്. രാജീവെ, ഈ വായി കിടക്കുന്ന നാക്ക് അത് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാനുള്ള കാര്യമാണ് എന്ന് രാജീവ് മനസ്സിലാക്കണം. മറ്റ് ഒരു തൊട്ട അയൽ സംസ്ഥാനത്ത് ഒരു പ്രതിസന്ധി വന്നപ്പോൾ അത് മുതലെടുക്കാൻ നോക്കിയ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിക്കാരനാണ് താങ്കൾ. എന്നാൽ ഇവിടെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവർ അത് ഓർത്ത് വെച്ചിട്ട് തിരിച്ചടിക്കുന്നൊന്നുമില്ല എന്ന് ഓർക്കണം. പക്ഷേ നമ്മൾ നിങ്ങളെ അത് ഓർമ്മിപ്പിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം ഇങ്ങനെ ഇടയ്ക്ക് ഓരോ കൊട്ട് കിട്ടുന്നത് വളരെ നല്ലതാണ്.